ഹലോ ഫ്രണ്ട്സ്, എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Competitive cracker ഇലേക്ക് സ്വാഗതം. ഞാൻ രാഖിൽ ആർ എസ്. അപ്പോഴേ നമ്മളിന്ന് ഈ beverages L D C പരീക്ഷ ഉടനെ വരാൻ പോകുന്നു എന്നുള്ളത് നിങ്ങൾ ഇതിനോടകം തന്നെ അറിഞ്ഞു കാണും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ നോട്ടിഫിക്കേഷൻ Kerala P S C പുറപ്പെടുവിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മാസത്തോടു കൂടി പരീക്ഷ നടക്കാനും സാധ്യതയുള്ള ഒരു വലിയ തസ്തികയാണ് beverages L D C. നിരവധി ആകർഷണീയതകൾ ഉള്ള ഒരു ജോലിയാണ്. കാരണം ഉയർന്ന ശമ്പളം മാത്രമല്ല, bonus എന്നൊരു ആനുകൂല്യമുണ്ട്. അതുപോലെ എക്സ്ട്രാ ഡ്യൂട്ടിക്ക് എക്സ്ട്രാ പേയ്മെന്റ് അടക്കമുള്ള ഒരു വലിയ തസ്തികയാണ് നിങ്ങളുടെ beverages L D C എന്നറിയപ്പെടുന്നത്. Beverages L D C നമ്മുടെ കോമൺ L D C പരീക്ഷയുടെ തന്നെ സിലബസ് ആണ്. ഒറ്റ പരീക്ഷയാണ്, പ്രിലിമിനറി മെയിൻ പരീക്ഷകളില്ലാതെ ഒറ്റ പരീക്ഷയായിട്ടാണ് നടക്കുക. നോട്ടിഫിക്കേഷൻ നാം പ്രതീക്ഷിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ. ഈ പരീക്ഷയുടെ മറ്റു പ്രധാനപ്പെട്ട വസ്തുതകളിലേക്ക് വരാം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് വ്യത്യസ്തമായൊരു ടോപ്പിക്കാണ്. കാരണം വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് beverages L D C പരീക്ഷയ്ക്ക് അപേക്ഷിക്കുന്ന മുമ്പ് അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെ പറ്റിയാണ് നമ്മൾ പറയുക. അപ്പൊ അതെന്താണ് അങ്ങനെ ഒരു ചോദ്യം? മറ്റ് തസ്തികകളിൽ നിന്ന് വ്യത്യസ്തമായി നമുക്കറിയാം, വെയർഹൗസുകളിലേക്കോ അല്ലെങ്കിൽ ഔട്ട്ലെറ്റുകളിലേക്കോ അല്ലെങ്കിൽ ഗോഡൌണുകളിലേക്കോ ഒക്കെ തന്നെ നിയമനങ്ങൾ കിട്ടാറുണ്ട് ഉദ്യോഗാർത്ഥികൾക്കെങ്കിലും ബിവറേജസ് ഔട്ട്ലെറ്റുകളിൽ ഒരു നിശ്ചിത ഘട്ടം വരെ വനിതകളെ നാം കണ്ടിരുന്നില്ല, ശരിയല്ലേ? മദ്യവിൽപ്പനയ്ക്കായി ഉള്ള ഔട്ട്ലെറ്റുകളിൽ വനിതാ ഉദ്യോഗസ്ഥരെ നമ്മൾ കണ്ടിരുന്നില്ല ഒരു രണ്ട് രണ്ട് മൂന്ന് വർഷം മുമ്പൊക്കെ, അല്ലേ? എന്നാൽ അടുത്ത കാലത്തായി നമ്മൾ കാണുന്നുണ്ട്. എന്തുകൊണ്ടെന്നാൽ Kerala ത്തിലെ സർവീസ് റൂളിൽ ഇത്തരത്തിൽ മദ്യവിൽപ്പനയ്ക്ക് സ്ത്രീകളെ നിയോഗിക്കാൻ പാടില്ലെന്നൊരു ക്ലോസ് Kerala ഹൈക്കോടതി ഇടപെട്ടുകൊണ്ട് റദ്ദ് ചെയ്ത് കളഞ്ഞു. അതുകൊണ്ട് വനിതയാണെങ്കിലും പുരുഷനാണെങ്കിലും അവർക്ക് all are equal before law, അല്ലെ? റൂൾ ഓഫ് ലാ എന്നൊക്കെ പറയും. അതിൻ പ്രകാരം ഇപ്പോ ബിവറേജസ് ഔട്ട്ലെറ്റുകളിലും മദ്യവിൽപ്പന കേന്ദ്രങ്ങളിലും ആര് വർക്ക് ചെയ്യുന്നുണ്ട്? സ്ത്രീകളും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോ വനിതാ ഉദ്യോഗാർത്ഥികൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ഭാഗത്ത് പരിശോധിക്കുന്നത്. അപ്പോൾ പരമാവധി വനിതാ ഉദ്യോഗാർത്ഥികളിലേക്കും പരമാവധി beverages L D C പരീക്ഷയ്ക്ക് തയ്യാറാകുന്നവരിലേക്കും ഈ വീഡിയോ എത്തിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. നമുക്ക് കണ്ടന്റിലേക്ക് തന്നെ വരാം. നോക്കൂ ഉദ്യോഗാർത്ഥികളെ, ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടത്തിയ ഒരു beverage L D C, Kerala State Beverages Manufacturing Marketing Corporation Limited, അല്ലേ, ലോവർ ഡിവിഷൻ ക്ലർക്ക് പരീക്ഷയുടെ ഒരു പിന്നെ കാറ്റഗറിയാണ് കണ്ടത് നിങ്ങൾ.
ഇപ്പോൾ വനിതാ ഉദ്യോഗാർത്ഥികൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വിഷയങ്ങൾ, ഒരു വനിതാ ഉദ്യോഗാർത്ഥി എന്ന നിലയിൽ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്ന് ചോദിക്കുമ്പോൾ നമുക്കറിയാം, പ്രധാനമായിട്ടും തുല്യത ഉറപ്പാക്കൽ ആണ് പ്രധാനമായിട്ടും, അല്ലേ? തുല്യത ഉറപ്പാക്കേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടോ ഇല്ലയോ? ജോലിയിലെ നിയമനങ്ങളിലും പ്രമോഷനുകളിലും ലിംഗവിവേചനം ഉണ്ടാകാതിരിക്കാൻ ഇന്ത്യൻ ഭരണഘടന തന്നെ ഉറപ്പ് നൽകുന്നുണ്ട്. ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ പതിനാല് ഓർമ്മയില്ലേ? മൗലികാവകാശങ്ങൾ ആരംഭിക്കുന്ന അനുച്ഛേദം ആർട്ടിക്കിൾ പതിനാല് അല്ലേ? All are equal before law and equal protection of law, ശരിയല്ലേ? എല്ലാ ജനങ്ങളും ജാതി, മത, വർഗ, ഭാഷ, ലിംഗ, ജന്മസ്ഥല വ്യത്യാസമില്ലാതെ നിയമത്തിനു മുൻപിൽ തുല്യന്മാരായിരിക്കണം, സമന്മാരായിരിക്കണം. ആർട്ടിക്കിൾ പതിനാല് നിയമത്തിന് മുൻപിൽ തുല്യത. ആർട്ടിക്കിൾ പതിനഞ്ച് അല്ലേ, ലിംഗസമത്വം പ്രതിപാദിക്കുന്നു. ഒരു പൗരനോടും ആ ഒരുവന്റെയും ജാതി, മതം, വർഗം, ലിംഗം, ഭാഷ എന്നിവ അടിസ്ഥാനമാക്കി വിവേചനം പാടില്ല എന്ന് പറയപ്പെട്ടു അല്ലെ? ആർട്ടിക്കിൾ പതിനഞ്ച് ലിംഗഭേദത്തിനെതിരായുള്ള അടിസ്ഥാനത്തിലുള്ള വിവേചനം പാടില്ല എന്ന പ്രകാരം എന്ന തത്വങ്ങളെ, എന്ന അനുച്ഛേദങ്ങളെ ഉയർത്തിക്കാട്ടി ഉള്ള സംരക്ഷണം ഏതൊരു സർക്കാർ തസ്തികയിലും ഏതൊരു വനിതയ്ക്കും സ്ത്രീക്കും ലഭിക്കുന്നത് പോലെ ബിവറേജസ് ldc തസ്തികയിലേക്കും വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് ഈ പറയപ്പെട്ട തുല്യത ഉറപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഓർത്തിരിക്കുക. അപ്പൊ എവിടെയാണ് ജോലി സ്ഥലം? ഞാൻ പറഞ്ഞില്ലേ, വെയർഹൗസുകളോ ഗോഡൌണുകളോ അല്ലെങ്കിൽ ബിവറേജസ് ഔട്ട്ലെറ്റുകളിലോ ഒക്കെ തന്നെ ജോലി ലഭിക്കാറുണ്ട്. ldc തസ്തികയിൽ നിയമനം ലഭിക്കുന്ന വനിതകൾക്ക് ഓഫീസ് ജോലികളിലാണ് പ്രധാനമായിട്ടും നിയമനം ലഭിക്കുക. നമുക്കറിയാം, ഓഫീസ് ജോലികളിലേക്കാണ് നിയമനം ലഭിക്കുക. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ വനിതകളെ bevco ഷോപ്പുകളിൽ നിയമിക്കുന്നത് തടഞ്ഞുകൊണ്ടുള്ള നിയമം കേരള ഹൈക്കോടതി നീക്കം ചെയ്തിട്ടുണ്ട്. അപ്പോ ആ കേരളത്തിലെ ബെവറേജസ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റുകളിൽ വനിതാ ഉദ്യോഗാർത്ഥികളെ നിയമിക്കുന്നതിനെ തടഞ്ഞുകൊണ്ട് ആ ഒരു നിയമം ഉണ്ടായിരുന്നു. ആ നിയമത്തെ കേരള ഹൈക്കോടതി ഇടപെട്ടുകൊണ്ട് റദ്ദ് ചെയ്തു. മനസ്സിലാവുന്നുണ്ടോ? കേരള ഹൈക്കോടതി നീക്കം ചെയ്തിട്ടുണ്ട്. എങ്കിലും ldc സാധാരണയായി കോർപ്പറേഷന്റെ ഓഫീസുകളിലോ ഡിപ്പോകളിലോ ആണ് നിയമിക്കുക. എന്നാൽ ബിവറേജസ് ഔട്ട്ലെറ്റുകളിലേക്കും നിയമനം ലഭിക്കാം, ലഭിച്ചു കൂടുന്നില്ല. സാധാരണ ഓഫീസ് വർക്കുകളിലേക്കോ ഡിപ്പോകളിലേക്കോ ആണ് നിയമനം ലഭിക്കുക എന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ഇനി ഏതൊരു സർക്കാർ തസ്തികയിലെയും പോലെ ബിവറേജസ് ldc ആയി ജോലി കിട്ടുന്ന ഒരു വനിതാ ഉദ്യോഗാർത്ഥിക്ക് മറ്റേണിറ്റി ലീവ് അടക്കമുള്ള മറ്റ് ബെനിഫിറ്റുകൾ ലഭിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലഭിക്കും, അല്ലേ? മാതൃത്വപരമായ അവധികൾ, മെറ്റേണിറ്റി ലീവ് ലീവ് ഉൾപ്പെടെയുള്ളവ ലഭിക്കും. ഓർത്തിരിക്കുക. സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് ലഭിക്കുന്ന മറ്റേണിറ്റി ലീവ് ഇവിടെയും നമുക്കറിയാം, ഈ അതുപോലെ ചൈൽഡ് കെയർ ലീവ് മുതലായവ ആനുകൂല്യങ്ങൾ ബെവ്കോയിലെ വനിതാ ജീവനക്കാർക്കും ലഭ്യമാകും എന്ന കാര്യം നിങ്ങളിവിടെ ഓർത്തിരിക്കുക. മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പോൾ അത് ഓർത്തിരിക്കുക. ഇനി പ്രധാന ചോദ്യമാണ്, beverages L D C preliminary main പരീക്ഷകൾ ഉണ്ടായിരിക്കുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാകാൻ സാധ്യതയില്ല, ഒറ്റ പരീക്ഷ. കാരണം നമുക്കറിയാം, ആദ്യഘട്ട ldc അടക്കം രണ്ട് ഘട്ട, ആദ്യം ഒരു പ്രിലിമിനറി പിന്നെ മെയിൻ പരീക്ഷ ആയിരുന്നു. എന്നാൽ അടുത്ത കാലത്ത് ടെൻത്ത് ലെവൽ പരീക്ഷകളെല്ലാം ഒറ്റ പരീക്ഷയായി. യൂണിഫോം തസ്തിക നേരത്തെ അങ്ങനെയാക്കി മാറ്റി, ഇപ്പോൾ ടെൻത്ത് ലെവൽ പരീക്ഷകൾ അങ്ങനെയായി വരുന്നുണ്ട്. അതുകൊണ്ട് ഒറ്റ പരീക്ഷ തന്നെ ആയിരിക്കാനാണ് സാധ്യത. അപ്പോൾ വനിതാ ഉദ്യോഗാർത്ഥികളുടെ ആശങ്കകളൊക്കെ മാറിയില്ലേ? അപ്പോൾ വനിതാ ഉദ്യോഗാർത്ഥികൾ പിന്നെ ഒരു ആശങ്കയായിട്ട് തോന്നാൻ സാധ്യതയുള്ളത്, ഈ ബിവറേജസ് ഔട്ട്ലെറ്റിലാണ് നിയമനം കിട്ടുന്നതെങ്കിൽ, ജോലി ചെയ്യേണ്ടി വരുന്നതെങ്കിൽ രാത്രി ഒൻപത് മണിവരെ അല്ലേ ജോലി ചെയ്യേണ്ട? സാധാരണ സർക്കാർ ഓഫീസുകളുടെ പ്രവർത്തനം അഞ്ചു മണിക്ക് അവസാനിക്കും. എന്നാൽ ബിവറേജസ് ഔട്ട്ലെറ്റുകൾ ജോലി ചെയ്യുന്ന അവരുടെ ക്ലോസിംഗ് ഡേ എത്ര മണിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒൻപത് പി എം ആണ്, ഒൻപത് പി എം അല്ലേ? അപ്പൊ രാത്രി ഒൻപത് മണി വരെ ഈ വനിതാ ഉദ്യോഗാർത്ഥികൾ ജോലി ചെയ്യേണ്ടി വരുമോ? വരും, ജോലി ചെയ്യേണ്ടി വരും. അങ്ങനെ ജോലി ചെയ്യേണ്ടി വരുമ്പോൾ ഒരു ബെനിഫിറ്റ് ഉള്ളത്, അവർക്ക് ജോലി എക്സ്ട്രാ ചെയ്യുന്ന ആ മണിക്കൂറിന് ഒരു ദിവസം നാനൂറ്റി ഇരുപത്തി അഞ്ച് രൂപ വച്ച് അവർക്ക് എക്സ്ട്രാ ലഭിക്കും. ഇതൊരു ഒരു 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 എന്താ പറയുക, ഒരു ഫേവറബിൾ ആയിട്ടുള്ളൊരു കണ്ടീഷൻ ആണെന്ന് വേണമെങ്കിൽ പറയാം. ഇതിപ്പോൾ അപ്പോൾ ഒരു പ്രശ്നമായിട്ട് വരുന്നില്ല. അപ്പോൾ എക്സ്ട്രാ അഞ്ച് മണി തൊട്ട് അഞ്ച് ആറ് ഏഴ് എട്ട് നാല് മണിക്കൂർ ജോലി ചെയ്യുമ്പോൾ എക്സ്ട്രാ എത്ര രൂപ ഒരു ദിവസം നാനൂറ്റി ഇരുപത്തിയഞ്ച് രൂപ വെച്ച് ലഭിക്കുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി നിങ്ങളിവിടെ ഓർത്തിരിക്കണം. അപ്പം അതുകൊണ്ട് വനിതാ ഉദ്യോഗാർത്ഥികൾ അറിഞ്ഞിരിക്കേണ്ടത്, നിങ്ങൾ ക്ലോസിംഗ് ടൈം അത് ഒൻപത് മണിയാണെങ്കിൽ ഒൻപത് മണി വരെയും ജോലി ചെയ്യേണ്ടി വരും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എവിടെ എവിടെയാണ് നിയമനം കിട്ടുന്നതെങ്കിൽ ബിവറേജസ് ഔട്ട്ലെറ്റിലാണ് നിയമനം ജോലി ചെയ്യേണ്ടി വരുന്നതെങ്കിൽ, സാധാരണ ldc തസ്തികയിലേക്ക് വരുന്ന ആളുകൾക്ക് ആ ഓഫീസ് ഡ്യൂട്ടികൾക്കോ അല്ലെങ്കിൽ ഡിപ്പോയിലോ ഒക്കെയാണ് നിയമനം കിട്ടാറ് എന്നുള്ളതും ഓർത്തിരിക്കണം. ഓക്കെ ആണോ? അപ്പോ ബിവറേജസ് ldc ബന്ധപ്പെട്ട് വനിതാ ഉദ്യോഗാർത്ഥികളുടെ ആശങ്കയെല്ലാം മാറിയല്ലോ. ഇനി നിങ്ങളുടെ പഠനം മാത്രമാണ് മുന്നോട്ട് കൊണ്ടു കൊണ്ടുപോകേണ്ടത്. നൂറ് മാർക്കിന്റെ പരീക്ഷ ഒറ്റ പരീക്ഷയാണ്. സാധാരണ ldc same syllabus തന്നെയാണ് ബിവറേജസ് ldc വരാൻ പോകുന്നത്. ഇപ്പോഴേ അടുക്കും ചിട്ടയോടും കൂടിയുള്ള പഠനം ആരംഭിച്ചോളുക, ഇപ്പോഴേ തുടങ്ങിക്കൊള്ളുക, നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ബിവറേജസ് ldc ബന്ധപ്പെട്ട് വനിതാ ഉദ്യോഗാർത്ഥികളുടെ ആശങ്കകളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്.
ആ വനിതകൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞത്. ഇവിടെ beverages L D C പരീക്ഷ അടിസ്ഥാനമാക്കിയ ഒരു കോഴ്സ് നമ്മുടെ ടീം Competitive cracker ഇവിടെ ആരംഭിച്ചു കഴിഞ്ഞു. നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ടോ നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭ്യമാകും. മാത്രമല്ല, beverages L D C പരീക്ഷയ്ക്ക് തയ്യാറാകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി മാത്രമായി ഒരു വാട്സപ്പ് ഗ്രൂപ്പ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ഫ്രീ ആയി ജോയിൻ ചെയ്യാം. അതിനകത്ത് ഫ്രീ ആയി നിങ്ങൾക്ക് പി ഡി എഫ് നോട്ടുകളും വെബിനാറിന്റെ ലിങ്കുകളും ഒക്കെ ലഭിക്കും. നിങ്ങൾ അതിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ പ്ലേ സ്റ്റോറിൽ നിങ്ങൾക്ക് കോമ്പറ്റീറ്റീവ് ക്രാക്കറിന്റെ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് സൗജന്യമായി ഡൗൺലോഡ് ചെയ്യാം. ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് കുറച്ചേറെ സൗജന്യമായി നോട്ടുകളും വീഡിയോസുകളും വീഡിയോസും മോക്ക് ടെസ്റ്റും എല്ലാം തന്നെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഉദ്യോഗാർത്ഥികളെ, നമുക്ക് beverages L D C പരീക്ഷ വിജയിക്കാൻ നിങ്ങൾ ഒരുങ്ങിക്കോളൂ. സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവർക്കും ഉയർന്ന ശമ്പളം, ഉയർന്ന ബോണസോടുകൂടി ഈ കഴിഞ്ഞ ഓണത്തിന് ഒരു ലക്ഷത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ ഓരോ ഉദ്യോഗസ്ഥനും സ്ഥിര ഉദ്യോഗസ്ഥനും ആ bonus മേടിച്ച സ്ഥാപനമാണ് bevco എന്ന് മറക്കാതിരിക്കുക. അപ്പൊ നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ മറ്റൊരു ഭാഗവുമായി വീണ്ടും കാണാം. Thank you all of you. Bye.